ഇടതും വലതും മാറി മാറിയാണല്ലോ ഭരിക്കുന്നത്.
തീർച്ചയായും ജാതീയത പറഞ്ഞുകൊണ്ട് നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ തിരിക്കാൻ നോക്കണം.
നന്നായിട്ട് പുല്ല് തിന്നേയില്ല, ഉള്ളത് തിന്നില്ല, അതിന്റെ സ്ഥിതിയാ.
അനുഭാവികളിപ്പം വെറും സീറോ ആയിപ്പോയി.
പേപ്പർ തുറന്നു കഴിഞ്ഞാൽ അപ്പ കാണുന്ന പീഡനം.
അപ്പോൾ അവർക്ക് തിരിച്ചടി കിട്ടിയില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം.
അത്രയും ജനങ്ങൾ വെറുപ്പിച്ച് പറയിപ്പിച്ചു കളഞ്ഞു.
അല്ല, അവർക്കൊരു നല്ല രീതിയിലുള്ള ഇത് കാഴ്ചവെക്കാൻ പറ്റിയിട്ടുണ്ടാവില്ലായിരിക്കും.
ഈ ഒരു മോശക്കേട് കണ്ടതുകൊണ്ടാണ് ജനങ്ങൾക്ക് തന്നെ.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF സർക്കാരിനൊരു വൻ തിരിച്ചടി ഉണ്ടായല്ലോ, അതെന്തുകൊണ്ടാണെന്നാണ് വിശ്വസിക്കുന്നത്?
LDF സർക്കാർ ഇവിടെ കേരളത്തിലെ കാര്യമല്ലേ ചോദിച്ചത്?
അതെ.
കേരളത്തിൽ ഇപ്പോൾ LDF സർക്കാരിനെ കുറിച്ച് ജനങ്ങളുടെ ഇടയിൽ വലിയ ഒരു മതിപ്പ് കുറവുണ്ട്. എല്ലാവരും വളരെ പ്രതീക്ഷയോടെ തിരഞ്ഞെടുത്ത് വിട്ടതാണ്. ഒരു കാര്യങ്ങൾ കുറേ ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് വന്നിരിക്കുന്ന അവരുടെ ചില പിടിപ്പുകേടുകൾ കൊണ്ടാണ് സംഭവിച്ചിരിക്കുന്നത്. അല്ലാതെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഒരു തുടർ ഭരണം അടുത്ത പ്രാവശ്യം ഉണ്ടാവുമെന്നാണോ വിശ്വസിക്കുന്നത്?
കേരളത്തിലെ കാര്യം ഇനിയിപ്പോൾ ഒന്നും പറയാൻ പറ്റുന്നില്ല. കാര്യം ഇപ്പോൾ ഒരു ആർക്ക് ഭൂരിപക്ഷം കിട്ടും എന്ന് നമുക്കൊരു പ്രവചിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പിന്നെ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ട്, അത് ഞാനിപ്പോൾ പുറത്ത് പറയുന്നില്ല.
എന്തെങ്കിലും ഒരു മാറ്റം കേരളത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക്
തീർച്ചയായിട്ടും മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. മാറ്റം വരണം. അപ്പം ഇപ്പോൾ ഇടതും വലതും മാറി മാറിയാണല്ലോ ഭരിക്കുന്നത്. പുതിയ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷി വന്ന് ഭരിക്കട്ടെ, അപ്പോൾ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്ന് നോക്കാം.
BJP വരണം എന്നാണോ ഉദ്ദേശിക്കുന്നത്?
അങ്ങനെയല്ല, ഏത് പാർട്ടിയാണേലും ഒരു പുതിയ ഭരണരീതി ഇവിടെ വരണം, എങ്കിലേ പറ്റുള്ളൂ. BJPയുടെ ഭരണത്തിൽ ഒരു തെറ്റൊന്നും ഞാൻ കാണുന്നില്ല. ഇത് ഇന്ത്യയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് BJP വന്നതിന് ശേഷം. അതുകൊണ്ട് എനിക്ക് അവരോട് എതിർപ്പൊന്നുമില്ല, അനുഭാവമുണ്ട്.
LDF സർക്കാരിനൊരു കനത്ത തിരിച്ചടി ഉണ്ടായി, അത് എന്തുകൊണ്ടാണെന്നാണ് വിശ്വസിക്കുന്നത്?
ഇടതുപക്ഷം കേരളത്തിൽ നന്നായി പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിലും BJPയുടെയും കോൺഗ്രസിൻ്റെയും ഈ മാധ്യമങ്ങളുടെയും എല്ലാം സപ്പോർട്ട് കൊണ്ടാണ് ഈ കേരളത്തിൽ LDF വരാനുള്ള ഒരു ഇപ്പോൾ LDFന് ഇങ്ങനെ ഒരു പരാജയം സംഭവിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും ഈ മറ്റേ തൊഴിൽ മേഖലയാണെങ്കിലും പിന്നെ നമ്മുടെ ജനങ്ങളുടെ സേവനത്തിൻ്റെ പെൻഷൻ്റെ കാര്യത്തിലാണെങ്കിലും പിന്നെ അവർക്ക് കൊടുക്കുന്ന സഹായങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഒരു പരിധിവരെ LDF കാഴ്ചവെച്ചിട്ടുള്ളതാണ്. പക്ഷെ വീണ്ടും അവർക്ക് പറ്റിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ടുള്ള ഒരു 3 വട്ടമുള്ള പെൻഷൻ കൃത്യമായി കൊടുക്കാൻ കഴിഞ്ഞില്ല. അതൊരു പരാജയം തന്നെയാണ്. അത് ഗവൺമെൻറ് പരിശോധിച്ച് മുന്നോട്ട് പോകണമെന്നുള്ളതാണ് നമുക്ക് ഉള്ളത്. വീണ്ടും മറ്റ് ഇപ്പം ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല സംസ്ഥാനം എന്നുള്ള ഒരു കാഴ്ചപ്പാട് എല്ലാ നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ വെച്ച് നോക്കുമ്പോൾ കാണാൻ പറ്റും. അത് നമ്മുടെ കേരളത്തിൽ മാത്രമാണ് മതേതരത്വം നിലനിന്ന് പോകുന്നത്. മറ്റുള്ള എല്ലായിടത്തും വർഗീയത കൊണ്ട് രാഷ്ട്രീയം കാണുന്നത്. നമ്മളെല്ലാവരും കൂടി പരിശ്രമിച്ച് ഈ കേരളം ഇതേപോലെ തന്നെ തിരിഞ്ഞു വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, അപ്പോൾ ഒരു തുടർഭരണം വരുമെന്നാണ് ആഗ്രഹിക്കുന്നത്, അതോ ഈ ഒരു സർക്കാർ ഒന്നുകൂടി മെച്ചപ്പെടണം എന്നാണോ, അതൊരു പുതിയൊരു ഭരണമാറ്റം?
ഈ സർക്കാരിനെ ഒരു ചെറിയ ഒരു തിരുത്തൽ ആവശ്യമാണെന്ന് ജനങ്ങൾക്ക് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്. കേരളത്തിൽ നല്ല ഭരണമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. പക്ഷേ എവിടെയോ ഒരു ഈ ജാതീയത, പച്ചയായ ജാതീയത പറഞ്ഞുകൊണ്ട് നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ തിരിക്കാൻ നോക്കണം. അതൊരിക്കലും പാടില്ല എന്നുള്ളതാണ്. നമ്മളിവിടെ എല്ലാം മതേതരത്വമായി ചിന്തിക്കുന്ന ജനവിഭാഗമാണ് ഇവിടെ കേരളത്തിൽ. അപ്പോൾ ഈ കേരളം ഇതുപോലെ ആകണമെങ്കിൽ ഏറ്റവും വലുത് പച്ചയായ ജാതീയത നിർത്തി എല്ലാവരും ഒരുപോലെ കാണുന്ന ഒരു കാഴ്ചപ്പാടാണ് LDFനുള്ളത്. വീണ്ടും അതെല്ലാം തിരുത്തി അവർ വരുമെന്നുള്ളതാണ്.
ഇപ്പോൾ നിലവിലൊരു എന്താ പറയുക, ഒരു ഭരണഭാഗത്തു നിന്നുള്ള ഒരു ധാർഷ്ട്യം, അല്ലെങ്കിൽ ഭരണകൂടത്തിലെ മന്ത്രിമാരുടെ ഒരു പെരുമാറ്റത്തിലുള്ള ഒരു ധാർഷ്ട്യം, അല്ലെങ്കിൽ ജനങ്ങളോട് ഒരു ഇടപഴകുന്ന രീതി ശരിയല്ല എന്നൊരു പൊതുവെ അഭിപ്രായമുണ്ട്.
അത് അഭിപ്രായമാണ് എങ്കിലും ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നമ്മളിന്ന് ഇപ്പം ബോണ്ടിൻ്റെ കാര്യത്തിൽ തന്നെ LDF ആണ്. നമ്മൾ ഈ എല്ലാവരും പണം വാങ്ങുമ്പോഴും അതിനെതിരെ കേസ് സുപ്രീം കോടതി കൊടുത്തത് ഇടതുപക്ഷമാണ്. അത് CPM പ്രത്യേകിച്ച്.
ഏതാണ് വ്യക്തമില്ല.
നമ്മുടെ ഇലക്ട്രിക് ബോണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിന് വേണ്ടി കോടാനുകോടി രൂപകളാണ് ഓരോ വലിയ പാർട്ടികൾ നമ്മളോട് ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി മേടിച്ചിട്ടുള്ളത്. ഇതിനെതിരെ കേസ് കൊടുത്ത് സുപ്രീം കോടതിയിൽ നിന്ന് വിധി നേടിക്കൊണ്ടാണ് ഈ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞത്. അത്രയേറെ തുകകളാണ് ഇവിടെ വിതരണം നടത്തിക്കൊണ്ടാണ് ഈ കേരളത്തെ നശിപ്പിക്കാൻ നോക്കിയിട്ടുള്ളത്. അതിൻ്റെ ഭാവം കൂടിയുണ്ട് ഇത്. കാരണം ഫേസ്ബുക്കും യൂട്യൂബും പിന്നെ അതുപോലെയുള്ള നവമാധ്യമങ്ങളും എല്ലാവരെയും ഇന്ന് പണം കൊടുത്ത് വാങ്ങുന്ന ഒരു തരത്തിലേക്ക് മാറി. അപ്പോൾ ജനങ്ങളുടെ മനസ്സിലേക്ക് ഈ നമ്മളാഗ്രഹിക്കുന്ന പാർട്ടി പോലും ആഗ്രഹിക്കുന്ന അപ്പുറത്തേക്കാണ് മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഈ കേരളത്തെ തകർക്കാൻ നോക്കിയിട്ടുള്ളത്. അതിൽ ഒരു പരിധിവരെ ഇവിടുത്തെ ജനങ്ങൾ അതിൽ സ്വീകരിച്ചിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF സർക്കാരിന് ഒരു കനത്ത തിരിച്ചടി ഉണ്ടായല്ലോ, അത് എന്തുകൊണ്ടാണെന്നാണ് വിശ്വസിക്കുന്നത്?
ഇത് പിണറായിനെ എല്ലാവരും എതിർത്ത് ചെയ്യും. അവൻ്റെ എന്താ പറയണ്ടേ, ജനങ്ങളെ വെറുപ്പിച്ചിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യുക, അത് തന്നെ മെയിനായിട്ട് എല്ലാവരെയും വെറുപ്പിച്ചാണ്.
ജനങ്ങളെ വെറുപ്പിച്ച് കളഞ്ഞു.
ഞാനെല്ലാം ആദ്യം കുറച്ചെല്ലാം അനുഭവിച്ചാ പാടെ ഒഴിവായി.
ജനങ്ങളിൽ നിന്ന് അകന്നു പോയി എന്നാണ് പറയുന്നത് അല്ലേ?
അതൊന്നും പോയി തീർച്ചയായിട്ടും.
ജനങ്ങളെ പരിഗണിക്കാതെ ധാർഷ്ട്യപരമായിട്ടുള്ള നിലപാടുകൾ അല്ലേ?
അതെ അതെ, മൂപ്പറെ ഒറ്റയ്ക്ക് തന്നെ എന്താ പറയണ്ടേ, എന്താ പറയാ, കറുത്തുടുപ്പിന്റെ മാത്രമല്ല, അല്ല പൊതുവെ മൊത്തത്തിൽ എല്ലാരെയും വളരെ ജനവിരുദ്ധ നിലപാട് തന്നെ മെയിനായിട്ട്.
ജനവിരുദ്ധമായ നിലപാടുകളാണ് കൂടുതൽ.
ആൾക്കാർക്ക് പൊതുജനങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കാണ്ട് മൂപ്പർ മൂപ്പർ ഇഷ്ടത്തിന് എല്ലാ കാര്യങ്ങളും ചെയ്യുക, അത് തന്നെ സ്വാർത്ഥ താല്പര്യം. മറ്റുള്ളവരൊന്നും ചെയ്യരുത്, ചെയ്യാനായിട്ട് സമ്മതിക്കുകയില്ല. പശുവിട്ട് പുല്ല് തിന്നില്ല, നന്നായിട്ട് പുല്ല് തിന്നില്ല, മറ്റുള്ളത് തിന്നില്ല, അതിൻ്റെ സ്ഥിതിയാണ്. ഇത് തന്നെ.
ചേട്ടൻ എന്താ പറയാ?
എനിക്കും അതേ അഭിപ്രായം തന്നെ പറയാനുള്ളത്. കാരണം അത്രയും ജനങ്ങളെ വെറുപ്പിച്ച് പറയിപ്പിച്ച് കളഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത വരട്ടല്ലേ സൂര്യ?
അടുത്തത് ഒരു തുടർഭരണം ആഗ്രഹിക്കുന്നുണ്ടോ അതോ?
തുടർ ഭരണമില്ല. അതിന് ഉണ്ടായാലും അതിന് മാറ്റം വന്നിട്ട്.
മാറ്റം വരണം. ജനങ്ങൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും, രാഷ്ട്രീയമല്ല, രാഷ്ട്രീയം പണ്ടേനും എൻ്റെ ആവശ്യമാണ്, എൻ്റെ ഒരു അഭിപ്രായമാണ്, രാഷ്ട്രീയം പണ്ടേനും. ഇപ്പം ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നിറവേറ്റുക, അല്ലാണ്ട് ഒരു രാഷ്ട്രീയ കമ്മ്യൂണിസ്റ്റുകാരനല്ലേ BJP കാരൻ അതല്ല, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കുക, അതാ വേണ്ട ഒരു സർക്കാർ. ഞാനെല്ലാം ഗൾഫിൽ ജോലി ചെയ്യുന്നുണ്ട്, അവിടെ പോയിക്കോ ഞാനറിയാം, എന്താ ഞാനറിയില്ല. അവിടുത്തെ സിസ്റ്റവും ഇവിടുത്തെ സിസ്റ്റവും എല്ലാം നോക്കി നോക്കിയേ, വലിയ രാജ്യമാണ്. എന്നാലും നമ്മൾ പോയി കഴിഞ്ഞാലും അവിടുത്തെ ജൻസുള്ള ആളാണെങ്കിലും ഒരേ ഒരേ നിയമം. ഇവിടെ എന്താ, ഇവിടെ പാർട്ടികൾ നോക്കിയിട്ടേ ചെയ്തു കൊടുക്കുന്നത്, അത് പറ്റൂല. ഞാൻ പറയുന്ന ഒരു മാറ്റം വന്നു നോക്ക്, ഇത്രയും കാലമല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കളിക്കുന്നത്, കുറച്ചുകൂടെ മാറ്റം വന്നു നോക്കുക. ഇത് ജനങ്ങൾ തീരുമാനിക്കട്ടെ, ജനങ്ങൾ അങ്ങനെ തീരുമാനിക്കും. ജനങ്ങളിപ്പോൾ എഡ്യൂക്കേറ്റഡ് ആയി, ഈ ചിന്തിച്ചു തുടങ്ങി, അതിൻ്റെ ഒരു മാറ്റമാണ് ഈ തിരിച്ചടി.
കേരളത്തിലെ ഭരണത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അങ്ങനെ
എന്താ പറയാ, ഞങ്ങളുടെ അഭിപ്രായത്തിൽ എന്താ പറയാ, കുറേ പേർക്കേ ഈ പെൻഷനൊന്നും കുറേ പേർക്കൊന്നും കിട്ടിയില്ലല്ലോ.
ഭയങ്കര മോശമാണ്.
അപ്പോൾ ഒരുപാട് ആൾക്കാർ പെൻഷൻ ഇല്ലാണ്ട് ബുദ്ധിമുട്ടുന്ന സമയമായിരുന്നു. അതൊന്നും കൊടുത്തില്ലായിരുന്നല്ലോ ഈ ഇലക്ഷൻ സമയത്ത്. അതിൻ്റെതായ ആയിരിക്കുമെന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം.
പിന്നെ എവിടെ നോക്കിയാലും എന്താണ് നമുക്ക് പെണ്ണുങ്ങൾക്കായാലും ഒരു ന്യൂസ് പേപ്പർ തുറന്നു കഴിഞ്ഞാൽ പീഡനം അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അതിനൊരു പരിഹാരം നമുക്ക് വേണം. നമുക്ക് പെണ്ണുങ്ങൾക്ക് തന്നെ ഇപ്പൊ മര്യാദയ്ക്ക് നടക്കാൻ പറ്റണില്ല. അതാണ് ഏറ്റവും അതൊന്ന് മാറ്റിത്തരണം എന്നുണ്ട്. ഇപ്പൊ എന്താ പറയാ, പേപ്പർ തുറന്നു കഴിഞ്ഞാൽ അപ്പൊ കാണുന്ന പീഡനം അത് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് തന്നെ അറിയാലോ, അത് മാത്രമേ ഉള്ളൂ. അതിനൊരു ദയവായിട്ടൊരു പരിഹാരം നൽകണമെന്നാണ് താഴ്മയായിട്ട് ആ സാറിനോടായാലും എന്തായാലും നമുക്ക് പറയാനുള്ളത്. മാന്യമായിട്ട് നടക്കാൻ പോലും ഇവിടെ സ്ത്രീകൾക്ക് പറ്റണില്ല. രാത്രി നടന്നു കഴിഞ്ഞാൽ അതിനും വേറെ കമന്റാണ്, അറിയാലോ. അതിനൊരു ഇത് വേണം എന്നാണ് വ്യക്തിപരമായ ഞങ്ങളുടെയൊക്കെ ഒരു അഭിപ്രായം. ഞങ്ങളും പെണ്ണുങ്ങളാണല്ലോ. അപ്പൊ ഞങ്ങൾക്കിപ്പോ ഞങ്ങൾ തന്നെ രാത്രി നടന്നു കഴിഞ്ഞാൽ വേറെ രീതിക്കാണ് പല പബ്ലിക്കും കാണുന്നത്. അപ്പൊ ആ ഒരു ഇതിന് ഒരിത് വേണം എന്ന് തന്നെയാണ്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF സർക്കാരിന് ഒരു കനത്ത തിരിച്ചടി ഉണ്ടായല്ലോ, അതെന്തുകൊണ്ടാണെന്നാണ് വിശ്വസിക്കുന്നത്?
അത് അവരുടെ ഭരണം മോശമായതുകൊണ്ട്.
എന്താണ് പറയാനുള്ളത്? എന്താണ് അതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം പറയാനുള്ളത്?
എന്താണ് പറയുന്നത്, ഇപ്പോൾ എല്ലാ സാധനങ്ങൾക്കും വില കൂടുതലാണ്. അപ്പോൾ അവർ കയറുന്നതിന് മുമ്പുള്ള വിലയും ഇപ്പോഴത്തെ വിലയും അങ്ങനെ വെച്ച് നോക്കുമ്പം എല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആ വീട്ടിൽ ആ പെൻഷൻ പോലും അവർക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. പിന്നെ എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് കുറവാണ്. അപ്പോൾ അവർക്ക് തിരിച്ചടി കിട്ടിയില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം.
നിലവിലെ ഭരണം ഒരു പരാജയം ആണെന്നാണോ ഉദ്ദേശിക്കുന്നത്?
ആ പരാജയം 100%.
ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല എന്നാണ്.
ഇല്ല, നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല.
LDF സർക്കാരിനൊരു കനത്ത തിരിച്ചടി ഉണ്ടായി, അതെന്തുകൊണ്ടാണെന്നാണ് വിശ്വസിക്കുന്നത്?
I think അവരുടെ ഭാഗത്തുനിന്നുണ്ടായ മിസ്റ്റേക്ക് കൊണ്ട്, അങ്ങനെയല്ല, അവർക്കൊരു നല്ല രീതിയിലുള്ള ഇത് കാഴ്ചവെക്കാൻ പറ്റിയിട്ടുണ്ടാവില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ ആദ്യം വന്ന സർക്കാരിനെ വീണ്ടും ജനങ്ങൾ ഏറ്റെടുക്കേണ്ടതായിരുന്നല്ലോ. മേ ബി അതുകൊണ്ടായിരിക്കാം. എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എനിക്ക് തോന്നുന്നു അവരുടെ ഭാഗത്തുനിന്നുണ്ടായ ഭരണത്തിന്റെ ഇതുകൊണ്ട് തന്നെ ആയിരിക്കണം.
എന്തൊക്കെ കുറവുകളോ അല്ലെങ്കിൽ എന്താണ് ഈ ഭരണത്തിലെ ഒരു പോരായ്മയായിട്ട് എടുത്ത് പറയാനുള്ളത്?
അങ്ങനെ പോരായ്മ എന്നല്ല, ഇപ്പം നമ്മൾ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പം
പോരായ്മ ഉണ്ടല്ലോ.
പറയൂ.
പോരായ്മ ഉണ്ടല്ലോ.
ജനങ്ങൾക്ക് പെൻഷൻ്റെ കാര്യത്തിലൊക്കെ വളരെ മോശമല്ലേ? പെൻഷൻ കൊടുക്കുന്നുണ്ട്. എത്രയാണ് പെൻഷൻ?
ആ,
അതിൻ്റെയാണ് മെയിനായിട്ട് വരുന്നത്. കാണുന്ന വാർത്ത
പെൻഷൻ പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്.
കിട്ടുന്നില്ല. അതാണ്, അതാ വാർത്ത കണ്ടത്. അതിൻ്റെ ഒരു പോരായ്മ കൊണ്ടാണ് പാർട്ടി മൊത്തം ഇതായിപ്പോയത്.
ഓക്കെ.
ഇനിയും മുന്നോട്ട് അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
വേറെന്താണ് നമുക്ക് നിലവിലെ ആ ഒരു
നിലവിൽ അത് തന്നെ, അല്ലാണ്ടെന്ന് ഞാനൊക്കെ പാർട്ടി ആൾക്കാർ തന്നെ. ഈ ഒരു മോശക്കേട് കണ്ടതുകൊണ്ടാണ് ജനങ്ങൾക്ക് തന്നെ
പാർട്ടി പൊതുവെ ജനങ്ങളിൽ നിന്ന് അകന്നു പോയി എന്നൊരു ചിന്താഗതി.
അതൊന്ന് സത്യം ഉണ്ട്. അത് ഈ ഒരു കാരണം അവിടെ പറയുന്നത് കേട്ടത്, നമ്മൾ വാർത്തയെ കണ്ടത് അങ്ങനെയാണ്. ഈ പെൻഷൻ്റെ ഒരു കാരണം എത്രയോ ജനങ്ങൾ ജീവൻ പോയില്ലേ, അല്ലേ? മരിച്ചില്ല, എത്ര എണ്ണം ജീവൻ ഒടുക്കില്ലേ? അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും. നല്ല പോലെ പാർട്ടി ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ പോകും അല്ലേ? അങ്ങനെയല്ലേ?
അങ്ങനെ തന്നെ LDF സർക്കാരിന് ഒരു കനത്ത തിരിച്ചടി ഉണ്ടായല്ലോ, അത് എന്തുകൊണ്ടാണെന്നാണ് വിശ്വസിക്കുന്നത്?
അത് ഭരണത്തിൻ്റെ നേട്ടം കൊണ്ടെന്ന് എൻ്റെ അഭിപ്രായം. എല്ലാവരും എൻ്റെ എന്നല്ല, പൊതുവെ എല്ലാവരുടെയും അഭിപ്രായം അങ്ങനെ തന്നെയാണ്. ഇന്നലെ ഞാൻ കണ്ടു ഏതൊരു ലോക്കൽ ബ്രാഞ്ച് സെക്രട്ടറി പറയുന്നത്, അയാളും അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്, ഇടതുപക്ഷത്തിന് കോട്ടം വന്നത് ശരിക്കും ഭരണത്തിൻ്റെ മോശം കൊണ്ടെന്ന് അങ്ങനെ പറഞ്ഞത്. കാരണം എനിക്ക് വ്യക്തിപരമായിട്ടുള്ളതൊന്നും പറയാനില്ല. ഞാനൊരു ഇടതുപക്ഷ അനുഭാവിയാണ്.
നിലവിലെ നേതാക്കന്മാരുടെ ഒരു പെരുമാറ്റം, ജനങ്ങളുടെ പെരുമാറ്റം ശരിയല്ല എന്നുള്ള ഒരു അഭിപ്രായമുണ്ടോ?
നേതാക്കൾ അല്ല, ഇപ്പം എല്ലാവരും ഇടതുപക്ഷം വെച്ചാൽ പഴയ ഇടതുപക്ഷമല്ലേ ഇപ്പോൾ, പഴയ കമ്മ്യൂണിസ്റ്റ് അല്ല ഇപ്പോൾ. സാറിന് തന്നെ അറിയാലോ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ടല്ലോ ഇപ്പോൾ.
അതെ,
ഇപ്പം അനുഭാവികളിപ്പം വെറും സീറോ ആയിപ്പോയി. നേതാക്കന്മാരിപ്പോൾ ആരാണ്? അവർക്കിപ്പോൾ പഴയ കട്ടൻ ചായ ബീഡിയും ദിനേശ് ബീഡിയും വലിച്ച ആൾക്കാരല്ലല്ലോ, എല്ലാം മാറിപ്പോയില്ലേ?
അല്ലല്ല.
അതാണ് പറഞ്ഞത്.
ഓക്കെ,
അത്രയും നമ്മൾ കാണുന്നുള്ളൂ. അതിപ്പോൾ ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയാട്ടോ, അല്ലേ? അതെല്ലാവർക്കും എല്ലാവരും കാണുന്നുണ്ടല്ലോ.
തീർച്ചയായും.
ആ, അതന്നെയാണ് പറഞ്ഞത്. ഇപ്പം എന്താണ് കളിക്കുന്നത് എല്ലാവരും? ഇന്നലെ മെനഞ്ഞാന്ന് കണ്ടില്ലേ ഒരു പാവപ്പെട്ട ഒരാൾ മരണപ്പെട്ടെ. അതാരാണ്, എങ്ങനെ എവിടുന്നാണ് ബോംബോളം വന്ന് പെട്ടത് എന്ന് അള്ളാഹു അല്ലേ, നമുക്കറിയില്ല.